ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ ചെന്നെത്തി നിൽക്കുന്നത് നമ്മളുടെ സുപ്രധാന വെടിപ്പുരയുടെ മേലെ തീയായിട്ടാണ്. എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്നറിയില്ല. ഇവിടെ ഹേമ കമ്മിറ്റി എന്ന് പറയുമ്പോൾ അതൊരു സഭ മാത്രമാണ്. അവർക്ക് നിയമപരമായിട്ടുള്ള അവകാശങ്ങളോ അല്ലെങ്കിൽ FIR തയ്യാറാക്കുക, കോടതിയിൽ കൊണ്ടു കൊടുക്കുക, പോലീസ്, ഇതിനുള്ള അവകാശങ്ങളൊന്നും അവർക്കില്ല. നമ്മൾ നമ്മുടെ സങ്കടങ്ങൾ പറയാൻ വേണ്ടിയിട്ട് 2-3 പെണ്ണുങ്ങൾ വന്നു. ഹേമ, ശാരദ, വേറൊരു പെണ്ണും വന്നു. അവർ മുമ്പിൽ പറഞ്ഞു ഞങ്ങളെ പിടിച്ചു, അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, ഞങ്ങൾക്ക് സങ്കടമുണ്ട്, ഞങ്ങളെ പീഡിപ്പിക്കേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ ആ ഓക്കെ, അപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടല്ലേ, ആ പ്രശ്നങ്ങളുണ്ട് എന്നും പറഞ്ഞിട്ട് അവരവിടെ ഈ മറ്റേ എഴുതി വെച്ചു, അത്രമാത്രം. അതിൻ്റെ പേരിൽ ഫർദറായിട്ട് നടപടികളൊന്നും പറ്റില്ല. പക്ഷേ ഗവൺമെൻറ് എന്ത് ചെയ്തു? ഗവൺമെൻറ് വളരെ വിദഗ്ധമായിട്ട് ഇതിൽ പറഞ്ഞ ആൾക്കാരുടെ അടുത്തേക്കും പോയിട്ട്, ഡോ തൻ്റെ പേരുണ്ട് കേട്ടോ, അപ്പം എന്തെങ്കിലും സാധാരണക്കാരനായിരിക്കില്ലല്ലോ ഈ ആച്ചി പീച്ചി കുണ്ടന്നൂർ സുന്ദരൻ അല്ലെങ്കിൽ മൂത്രത്തിക്കര തങ്കപ്പൻ ഒന്നും കേസിനൊന്നും അവരെടുക്കില്ലല്ലോ. ഒക്കെ വമ്പന്മാരതിൽ പെട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ വമ്പന്മാരുടെ അടുത്ത് പോയിട്ട്, അതേ തൻ്റെ പേരുണ്ട് കേട്ടാ, ഒരു 10 കോടി കൊടുക്കുക ഇലക്ഷന്. അടുത്ത ആളുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു തൻ്റെ പേരുണ്ട് കേട്ടാ, ഒരു 15 കോടി കൊടുക്കുക കേട്ടോ. ഇത് വെച്ച് അവരെ ശരിക്കും പീറ്റിച്ചു, ശരിക്കും ശരിക്കും പിഴിഞ്ഞു. അങ്ങനെ ഗവൺമെൻറ് കാര്യം നേടി അത് മൂടി വെക്കുകയും ചെയ്തു. ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ വീണ്ടും എടുക്കും. ഓർമ്മയല്ലേ നമ്മുടെ മറ്റേ ഹേമ കമ്മിറ്റി ആ ഒരു 10 കോടി കൊടുക്ക് എന്ന് പറഞ്ഞാൽ അവരവരെ കാര്യം നടത്തി. ഇതെല്ലാം കഴിഞ്ഞു പ്രശ്നങ്ങൾ രൂക്ഷമായി. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പല പെണ്ണുങ്ങളും നേരിട്ട് വന്ന് മുകേഷിനെതിരെയും മറ്റുള്ള എല്ലാവർക്കെതിരെയും പരാതി കൊടുത്തു. വീണ്ടും അത് കുത്തിപ്പൊക്കി, വീണ്ടും ലഹളയായി, മാധ്യമങ്ങൾ രംഗത്ത് വന്നു, സമരമായി. എന്തിനു പറയുന്നു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തിറക്കേണ്ടി വന്നു. അങ്ങനെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇപ്പോൾ കോടതിയിലെത്തി. കോടതി പറഞ്ഞു അതിൻ്റെ പൂർണ്ണരൂപം പുറത്തേക്ക് ഇറക്കണമെന്ന് പറഞ്ഞു. ഇങ്ങനെ പൂർണ്ണരൂപം കോടതിക്ക് പുറത്തേക്ക് ഇറക്കി. കോടതിയെ സംബന്ധിച്ചിടത്തോളം കോടതിക്ക് ഒന്നും ചെയ്യാനില്ല അവിടെ. കാരണം എന്താ, അത് കുറേ ആൾക്കാരുടെ പരിദേവനങ്ങളാണത്, സങ്കടങ്ങളാണത്, പരാതികളില്ല അതിനകത്ത്. അതിനകത്ത് പെറ്റീഷൻ കൊടുത്തിട്ടില്ല. അവനെ കോടതിക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മൾ കോടതിയുടെ മുമ്പിൽ പോയി നിന്നിട്ട് എൻ്റെ ബഹുമാനപ്പെട്ട കോടതി എന്നെ എൻ്റെ മോൻ തല്ലണു എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതവിടെ അപ്പോൾ അവർ പറയും നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പോയി പറയൂ കേട്ടോ എന്ന് പറയും. പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറയുമ്പോൾ അവർ പറയും നിങ്ങളൊരു പെറ്റീഷൻ നൽകൂട്ടോ പറയും. അല്ലെങ്കിൽ കോടതിക്ക് അവിടെ നിന്ന് അയ്യോ പൊത്തുന്ന വിളിച്ച് അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് വഴി കൂടെ പോകുമ്പോൾ മജിസ്ട്രേറ്റ് എൻ്റെ ഭർത്താവ് എന്നെ തല്ലിയെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പം ആയതുകൊണ്ട് തന്നെ ഈ പെണ്ണുങ്ങൾ ഇനി എന്ത് ചെയ്യണം? ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ള എന്താ വെച്ചാൽ, കോടതി അവർക്ക് കൊടുത്തിട്ടുള്ള ഈ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അവർ കൈകൊണ്ട് തൊട്ടിട്ടില്ല, അവർ പൊളിച്ചു നോക്കിയിട്ടില്ല. അവർ പറഞ്ഞത് ഇത് ഞങ്ങളതിൻ്റെ ആൾക്കാരല്ല. അവർ നേരെ SIT എന്ന് പറയും. SIT special investigation team, അതായത് പ്രത്യേക അന്വേഷണ സംഘം. അവരാണ് ഇതിൻ്റെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടത്. അവരതിൽ കൊടുത്തു. അവരതിൽ കൊടുത്തിട്ട് പറഞ്ഞു നിങ്ങൾ കംപ്ലീറ്റ് വായിച്ച് നോക്കണം, അതിൻ്റെ ഡീറ്റെയിൽ മറ്റാർക്കും കൊടുക്കരുത്, മാധ്യമക്കാർക്ക് കൊടുക്കരുത്, മാധ്യമങ്ങളെ നിങ്ങൾ വിലങ്ങിടാനും ശ്രമിക്കരുത്. അവരവരെ വഴിക്ക് പോട്ടെ, അവർക്ക് അവരുടെ മര്യാദകൾ പാലിക്കണം. ഇപ്പോൾ എല്ലാവരെയും പ്രശ്നം മാധ്യമങ്ങളാണേ. എല്ലാവരുടെയും മാധ്യമങ്ങൾ മാത്രമല്ല, എല്ലാവർക്കും മറ്റു വാട്സപ്പോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ അല്ലെങ്കിൽ ട്വിറ്ററോ അതല്ലെങ്കിൽ യൂട്യൂബൊക്കെ ആ പ്രശ്നം ഇതൊന്നും പുറത്തു വരാൻ പാടില്ല എന്നുള്ളതാണ്. പണ്ടതൊന്നും പുറത്തു വന്നിരുന്നില്ലല്ലോ. ആയതുകൊണ്ട് ഇതിപ്പോൾ ഗവൺമെൻറ്റിന്, സർക്കാരിന്, സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും അവർ ചെയ്യുന്ന അവരൊരു കൂടിക്കളിയാണ് അവരുടെ. അവിടെ ജനങ്ങൾക്കൊന്നും യാതൊരു പങ്കുമില്ല. ജോലി കിട്ടി കഴിഞ്ഞാൽ ജനങ്ങൾ പട്ടികളാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ചെന്ന് കഴിഞ്ഞാൽ എന്താ എനിക്ക് വേണ്ടേ, അങ്ങോട്ട് മാറി നിൽക്ക്, ഇങ്ങോട്ട് മാറി നിൽക്ക്, നടത്തി തരാമെന്ന് പറഞ്ഞ ആൾക്കാരാണല്ലോ അവർ. അപ്പോൾ അവർക്കിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി വന്നിട്ടുള്ളത് ഈ സോഷ്യൽ മീഡിയ കാര്യങ്ങളെ പ്രശ്നമായിട്ട് വന്നിട്ടുള്ളത്. ആ സോഷ്യൽ മീഡിയയ്ക്കെതിരെ കൈവയ്ക്കാൻ പാടില്ല എന്നിപ്പോൾ കോടതി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമായിട്ടുണ്ട്. ഈ 4 വർഷം എന്തിനാ പൂത്തി വെച്ചെന്നൊരു ചോദ്യമുണ്ട്, അതിന് മറുപടി കൊടുക്കാനില്ല. പൂത്തി വെച്ച് എന്തിനാന്ന് എല്ലാവർക്കും അറിയില്ലേ? അതും വെച്ചുകൊണ്ട് അത് ആയുധമാക്കിക്കൊണ്ട് പൈസ ഉണ്ടാക്കി, ഫണ്ട് ഉണ്ടാക്കി, അത്രമാത്രം. ഇനിയിപ്പോൾ പ്രശ്നം എന്താ വെച്ചാൽ SITക്ക് കേസ് കൈമാറും. കേസ് കൈമാറി SITയോട് പറഞ്ഞിട്ട് പരിപൂർണമായിട്ടിരുന്ന് വായിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ പറഞ്ഞിട്ട് കൊച്ചുകുട്ടികളോട് പറഞ്ഞ പോലെ പരിപൂർണമായിട്ടിരുന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിലുള്ള ആരൊക്കെയാണ് മൊഴികൾ കൊടുത്തിട്ടുള്ളത്, അവരെ ഓരോരുത്തരെയും പോയി കണ്ടിട്ട് നിങ്ങൾ ഈ മൊഴി കൊടുത്തിട്ടുണ്ട്, ഇന്ന ആൾക്കെതിരെ മൊഴി കൊടുത്തിട്ടുണ്ട്, ആ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നുവോ? ചോദ്യം ഒന്ന്, ഉറച്ചു നിൽക്കുന്നുണ്ട് ഉത്തരം. എങ്കിൽ നിങ്ങൾക്കൊരു പെറ്റീഷൻ പരാതി തരാൻ കഴിയുമോ? ആ, ഞങ്ങൾക്ക് പരാതി തരാൻ കഴിയും. ഈ വക ചോദ്യങ്ങൾ എവിടെ വെച്ചാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത്, എത്ര പ്രാവശ്യം സംഭവിച്ചിട്ടുണ്ട്, ആരാണ് ഇതിൻ്റെ ഉത്തരവാദി എന്നിത്യാദി എല്ലാ ഡീറ്റെയിലും വെച്ചൊരു പരാതി ഈ പറയുന്ന നടികൾ, ഇതിൽ പറഞ്ഞിട്ടുള്ള നടികൾ ആരൊക്കെയാണോ അവർ ഒരു പരാതി കൊടുക്കണം. അതിനിപ്പോൾ SITക്ക് പരാതി കൊടുക്കണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പരാതി കൊടുക്കണം. ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് 100% ഉറപ്പല്ലേ, അത് FIR ഇടും, അത് പോലീസ് കേസാവും, അത് കോടതി കേസാവും, കോടതിയിൽ ഈ നടന്മാരും പീഡകന്മാരൊക്കെ അവിടെ പോകേണ്ടി വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പരാതി കൊടുത്ത നടിക്ക് പിന്നെ മലയാള സിനിമയിൽ ഏതെങ്കിലും വഴിയിൽ കൂടെ അവർക്ക് മലയാള സിനിമയ്ക്കകത്തേക്ക് കയറാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? അതിനി പറ്റും. ഈ Hema commission report, Hema committee report, Hema committee റിപ്പോർട്ടിൽ കേസ് കൊടുത്തിട്ടുള്ള അല്ലെങ്കിൽ പരാതി കൊടുത്തിട്ടുള്ള പെണ്ണുങ്ങൾ മുഴുവൻ, അതിനകത്ത് 10, 100, 150 പെണ്ണുങ്ങളുണ്ട്. ഇവരെല്ലാവരും ആ പരാതി അതേപോലെ തന്നെ അതവർ അവരുടെ സങ്കടങ്ങൾ അവരത് നിയമത്തിൻ്റെ വഴി കൂടെ കൊണ്ടുവരികയാണ്. പോലീസിന് SITക്ക് പരാതി കൊടുക്കുകയാണ്. രേഖാപരമായിട്ട് പരാതി കൊടുക്കുകയാണെങ്കിൽ ഒരു 50 പേര് ചേർന്ന് പരാതി കൊടുത്തു കഴിഞ്ഞാൽ ശരിയാണ്, അപ്പോൾ അവർക്ക് നല്ലൊരു കൂട്ടായ്മ ഉണ്ടായിരിക്കും, അപ്പോൾ അവിടെ കളിക്കാൻ പറ്റില്ല. പക്ഷെ അതേ സമയത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല. ഇതിനകത്ത് ഈ ആച്ചി പീച്ചികൾക്കെതിരെ ഒന്നും ഈ കേസ് വരുന്നതൊക്കെയും സൂപ്പർ സ്റ്റാറുകളായിരിക്കും. നമുക്കെല്ലാവർക്കും അറിയാം, അതിനകത്ത് മുകേഷ്, ഗികേഷ്, ഗണേഷ്, മമ്മൂട്ടി, മോഹൻലാൽ ഇവരൊക്കെയാണല്ലോ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആളുകൾ. സിദ്ദിഖ് പോലുള്ള ആൾക്കാരൊക്കെയാണല്ലോ അതിൻ്റെ പ്രധാന. മാത്രമല്ലേ അതിനകത്ത് നിരക്ക് ഇപ്പോൾ ജയസൂര്യ വരെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇനിയിപ്പോൾ ആരൊക്കെയാണ് കയറി വരിക എന്നറിയില്ല. അപ്പം അങ്ങനെ ഇവിടെയുള്ള ഇപ്പോൾ ഈ സൂപ്പർ പവറുകൾ എന്ന് പറയുന്ന ആൾക്കാർക്കെതിരെ ഒരു പരാതി അവർ രേഖാമൂലമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഗതി എന്തായിരിക്കും? പിന്നെ ഈ പരാതി കൊടുത്ത ആളും പരാതി കൊടുക്കപ്പെട്ട ആളും, അതായത് വാദിയും പ്രതിയും പിന്നെ കോടതി ഇറങ്ങി നടക്കണം. അതാണ് സംഭവിക്കുക. അപ്പോൾ ഇവിടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഇറങ്ങി അവരോട് ചോദിക്കുന്ന സമയത്ത് 100% ഉറപ്പാണ്, നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് ഉണ്ടോ? ഇല്ല സാർ, ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട്. എന്ത് പ്രശ്നങ്ങളില്ലാണ്ടിരുന്നാൽ മതി, പരാതി കൊടുക്കണ്ടേ? അതല്ലേ റോട്ടിൽ നമ്മൾ വഴിക്കൂടെ നടക്കുന്ന സമയത്ത് ഒരുത്തൻ നമ്മുടെ പെങ്ങളെ, നമ്മുടെ അമ്മയെ, അല്ലെങ്കിൽ നമ്മളെ സ്വന്തം നമ്മൾ നടക്കുമ്പോൾ നമ്മളെ കല്ലെടുത്ത് എറിയുക, അല്ലെങ്കിൽ നമ്മളെ ചെവിയും പിടിച്ച് വരുമ്പോൾ സ്ത്രീകളെ മേലെ കയറി പിടിക്കുക, അപ്പോൾ പോലീസ് വരുമ്പോൾ പറയുക അവനെ ഒന്നും ചെയ്യണ്ട കേട്ടോ, ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാണ്ടിരുന്നാൽ മതി. ഇതൊക്കെയാണോ ഇങ്ങനെ നിയമം കൊണ്ടു നടക്കാൻ പോലീസിന് പറ്റുമോ? അപ്പോൾ പോലീസുകാർ വായിൽ വിരലിട്ട് കാണിക്കും, മൂഞ്ചിക്കുമെന്ന് പറയും, അത്രമാത്രം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് കേസ് കൊടുക്കാൻ ഇവർക്ക് കഴിയില്ലെങ്കിൽ ഈ കേസ് എന്താവും? ഈ കേസ് 7 നിലയ്ക്ക് പൊട്ടിപ്പോകുന്ന കേസായിട്ട് മാറും. അതിനാണ് സാധ്യത കൂടുതൽ. ഒരൊറ്റ നടികളെ ദൈവത്തെക്കുറിച്ച് ഹേമ കമ്മിറ്റി മുമ്പാകെ പറഞ്ഞ പരിദേവനങ്ങൾ, സങ്കടങ്ങൾ, അത് പരാതിയാക്കാൻ അവരൊരിക്കലും തയ്യാറാവില്ല. ആണ് അതിൻ്റെ സത്യം. പിന്നെ ഇതിവിടെ മാത്രമല്ലല്ലോ, എല്ലാ രംഗത്തും പോലീസ് സേനയിലാണെങ്കിലും ഗവൺമെൻറ് രംഗത്താണെങ്കിലും സാഹിത്യ രംഗത്താണെങ്കിലും. ഒരിക്കൽ എന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഒരു സാഹിത്യകാരി, ഈ എഴുത്തുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പണ്ടൊക്കെ എഴുത്തുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ എഴുത്ത് നമ്മൾ വായിക്കുമ്പോൾ മഹാഭാരതമുണ്ട്, രാമായണമുണ്ട്, എന്തെല്ലാം ഡൈവർഷൻസും എന്തെല്ലാം കഥകളും നമ്മുടെ ജീവിതത്തിൽ പകർത്താവുന്ന കാര്യങ്ങളുണ്ട്. ഇപ്പോൾ തന്നെ വെറുതെ ജേണൽ എഴുതുകയാണ്. ഞാൻ കാലത്ത് എഴുന്നേറ്റു, ഞാൻ കാപ്പി കുടിച്ചു, ഞാൻ ഇഡ്ഡലി കഴിച്ചു, അപ്പോൾ എൻ്റെ മകൻ വന്നു, മകൻ വന്നിട്ട് എൻ്റെ ഇന്ന് 10 രൂപ വാങ്ങിച്ചു, ഇങ്ങനെ പറഞ്ഞ് വെറുതെ ജേണൽ മാത്രമല്ല എഴുതിക്കൊണ്ടിരിക്കുന്നത്. വേറൊന്നും അവർക്ക് കൃത്യമായിട്ട് പറയാനില്ലല്ലോ അവർക്കൊന്നും. എന്നിട്ട് പിന്നെ ബുക്കായിട്ട് പ്രിൻറ്റ് ചെയ്യണം. ഈ ബുക്കായിട്ട് പ്രിൻറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അതിൻ്റെ ബുക്കിൻ്റെ ഉടമസ്ഥൻ, പ്രസാധകന്മാർ, അവരാണ് അവിടുത്തെ വീരന്മാർ. അവർ പറയും, നമുക്കിതൊന്ന് വിശദമായിട്ടൊന്ന് പഠിക്കണമല്ലോ, നമുക്ക് ഊട്ടിക്ക് പോവാം. അല്ലെങ്കിൽ വിശദമായിട്ടൊന്ന് പഠിക്കണമല്ലോ, നമുക്ക് കൂണൂർക്ക് പോവാം. അല്ലെങ്കിൽ വിശദമായിട്ടൊന്ന് പഠിക്കണമല്ലോ, നമുക്ക് കൊടൈക്കനാലിൽ പോവാം. കൊടൈക്കനാലിൽ പോകുന്നു, വിശദമായിട്ടൊരു പഠനം കൂടെ നടത്തുന്നു, പ്രസിദ്ധീകരിക്കുന്നു. അവിടെ ഇതൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഏതൊരു പുസ്തകമാണ് മനുഷ്യന്മാർ ഓടിച്ചെന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ച് വായിക്കുന്നത്? കുറേ എഴുത്തുകാരികൾ, പണ്ടൊക്കെ ഒരു എഴുത്തുകാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10ഓ 12ഓ എഴുത്തുകാരികളുണ്ടാവും. ഇപ്പോൾ 1,36,846 എഴുത്തുകാരികളാണ് കേരളത്തിൽ, സകല എഴുത്തുകാരികളാണ്. എന്നിട്ട് എല്ലാം വന്നിട്ട് ഓരോ പുസ്തകം പ്രിൻറ്റ് ചെയ്യും. എന്നിട്ട് ആർക്കും വേണ്ടി ആരും വാങ്ങിക്കൊന്നുമില്ല. അപ്പോൾ ഇത് എല്ലാ രംഗത്തുമുണ്ട്. ഈ കിടന്നു കൊടുക്കാൻ തയ്യാറുള്ള പെണ്ണുങ്ങൾ എല്ലാ രംഗത്തുണ്ട്, കിടന്നു കൊടുക്കുന്നവരെ വ്യഭിചരിക്കാൻ തയ്യാറുള്ള പുരുഷന്മാരും എല്ലാ രംഗത്തുണ്ട്. അതിനൊന്നും ഒരു മാറ്റം വരാൻ പോകുന്നൊരു ഹേമ കമ്മിറ്റിയോ അല്ലെങ്കിൽ അത്തരം ഈ ചുളുക്ക് വിദ്യകളെ കൊണ്ടൊന്നും ഒരിക്കൽ പോലും അതിനൊന്നും മാറ്റം വരാനൊന്നും പോകുന്നില്ല. എന്തായാലും ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത് തുടങ്ങി വെച്ചു. 2019 അതിൻ്റെ രേഖകൾ കൊടുത്തു, അത് പൂത്തി വെച്ചു. അതിൻ്റെ പേരിൽ കുറേ പൈസ ഉണ്ടാക്കി, ഗവൺമെൻറ്റും സർക്കാരും പാർട്ടികളും കുറേ പൈസ ഉണ്ടാക്കി. ഇതെല്ലാം കഴിഞ്ഞ് പുറത്തു വന്നു. അത് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഇപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പുറകിലൊരു ചുരുട്ട് കിടക്കുന്നു, ഒരു ഉണ്ട ചുരുട്ട് കിടക്കുന്നു. എല്ലാവരോടും കൂടി ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും. എവിടെ? അപ്പോൾ ഒരു കുട്ടി ഓടി വന്ന് പറയുക, അയ്യോ തേടാ നമ്മുടെ ബോള് ദേ ഇവിടെ കിടക്കുന്നു. അവനത് എടുത്തു കൊണ്ടുപോയി. അവനെന്തോ ചിരട്ടോണ്ടൊരു ബോൾ കെട്ടിയിട്ട് അവിടെ ഇട്ടതാണ് കളിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ പോലെ ഉണ്ടച്ചുരുട്ടെന്ന് പറയും. ഇതുപോലെയുള്ളൂ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ ഉണ്ടച്ചുരുട്ട് മാത്രമാണത്. അത് പൊട്ടാൻ പോകുന്നില്ല, അതിനകത്തൊന്നുമില്ല. അതിങ്ങനെ വലിച്ചു കയറി വലിച്ചു കയറി കുറേ ചരടുകൾ മാത്രമായിട്ട് മാറും. ഒരു പെണ്ണും, വീണ്ടും ഞാൻ ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ്, ഒരു നടിയും അവളുടെ വെടിക്കഥകൾ അവൾ പുറത്തേക്ക് പറയാൻ പോകുന്നില്ല. കാരണം അവൾക്ക് ദോഷം ചെയ്യും. നടന്മാർക്ക് എന്ത് ദോഷം ചെയ്യാൻ? ഇവിടെ കേരളത്തിൽ നടികളെന്ന് പറഞ്ഞാൽ ഒരു സിനിമയിൽ അഭിനയിച്ചാൽ കഴിഞ്ഞു, പിന്നെ നടി രണ്ടാം തരക്കാരിയായി. നടന്മാരാണ് ഇവിടെ പിടിച്ചു നിൽക്കുന്നത്. ആയതുകൊണ്ട് വല്ല ഒരു ചാൻസ് കിട്ടാൻ വേണ്ടിയിട്ട് നടന്മാരെ പുറകിൽ കിടന്ന് നടക്കുന്നു, എന്തും തയ്യാറായിട്ട് കിടന്ന് നടക്കുന്ന നടികൾക്ക് വരുന്ന പാരയായിരിക്കും ഇപ്പോൾ ഈ വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നടികളാരെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ വന്നു കഴിഞ്ഞാൽ, അതേ ഇപ്പം ഇവിടെ സിനിമയിൽ അഭിനയിച്ചതെല്ലാം കഴിഞ്ഞ് അവിടെ പോയിട്ട് അതും ഇതും പറയാൻ പറ്റില്ല, വേണ്ട. ചിലപ്പോൾ ഇനിയിപ്പോൾ ഒരു കാര്യം കൂടിയും പറയാം, ഏതൊരു സംവിധായകനോട് പറഞ്ഞു, ഞങ്ങളിനി ആണുങ്ങളെ പെണ്ണുങ്ങളായിട്ട് വേഷം കെട്ടിച്ചിട്ട് സിനിമ എടുക്കാൻ പോകുന്നത്. പണ്ടൊക്കെ അങ്ങനെയായിരുന്നല്ലോ, കഥകളിയിൽ അങ്ങനെയല്ലേ, നാടകത്തിലും പണ്ടങ്ങനെയായിരുന്നല്ലോ. ഇനിയിപ്പോൾ അതാ നല്ലത്, പെണ്ണുങ്ങളുടെ വേഷം കെട്ടിക്കുക, ആണുങ്ങളെ കൊണ്ട് പെണ്ണുങ്ങളുടെ വേഷം കെട്ടിക്കുക. ദിലീപൊക്കെ അസലായിട്ട് പെണ്ണിൻ്റെ വേഷം കെട്ടും, ജയറാം അസലായിട്ട് പെണ്ണിൻ്റെ വേഷം കെട്ടും, കൊച്ചിൻ ഹനീഫ വരെ പെണ്ണിൻ്റെ വേഷം കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നല്ലത്. പെണ്ണുങ്ങളുടെ നിഴൽ ഇതിനകത്ത് അടിച്ചു കഴിഞ്ഞാൽ അവരവിടെയും തൊട്ടു ഇവിടെ തൊട്ടു മറ്റു തൊട്ടു, ഇതിനൊന്നും തെളിവൊന്നും വേണ്ടല്ല, എന്നെ തൊട്ടു, കാര്യം കഴിഞ്ഞു. പിന്നെ ഇയാൾക്ക് പോക്സോ ആയി, പോസ്കോ ആയി, അതായി ഇതായി, പിന്നെ കിടന്ന് നടക്കേണ്ട ഗതികേടായി. അതിൻ്റെ പേരിൽ പോക്കറ്റ് പുറകെ കീറും. അതൊന്നും അവർ തയ്യാറാവില്ല. ഏതായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഫൈനൽ പൊട്ടിത്തെറി, വെടിപ്പുര പൊട്ടാൻ പോവുകയാണ്. അത് പൊട്ടിത്തെറിക്കും, നമുക്കത് കണ്ട് രസിക്കാം, അത്രമാത്രം. വേറൊന്നും സംഭവിക്കാൻ പോണില്ല. നമസ്കാരം.